ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇന്ന് നമുക്ക് തമിഴ്നാട്ടിലെ സ്ട്രീറ്റ് ഫുഡായ തേങ്ങ മാങ്ങ പട്ടാണി സുണ്ടൽ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞ് നമുക്ക് ആദ്യം നോക്കാം. ആദ്യം നമുക്ക് ഈ കടലയും ഈ ഗ്രീൻ പീസും കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ആദ്യം പാൻ അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം കടുകിടണം. കടുക് പൊട്ടി. അതിനുശേഷം രണ്ട് വറ്റൽ മുളകിട്ട് അതിനെ നന്നായിട്ട് ഫ്രൈ ചെയ്യുക. അതിലേക്ക് കരിവേപ്പില ഇടണം. എന്നിട്ട് അതിലേക്ക് കടല, ഗ്രീൻ പീസ്, മാങ്ങ, തേങ്ങ. തേങ്ങ ഇങ്ങനെയാണ് കട്ട് ചെയ്ത് വെക്കേണ്ടത്, ചിരകാൻ പാടില്ല. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കണം. ഇത് ചെന്നൈ മെറീന ബീച്ചിൽ കിട്ടുന്ന ഒരു വിഭവമാണ്. ചെന്നൈ മെറീന ബീച്ചിലേക്ക് പോകുന്നവർ ഇത് വാങ്ങിച്ച് കഴിക്കാതെ വരത്തില്ല. ഇപ്പോൾ നമ്മളെ എല്ലാ ബീച്ചുകളിലും ഇത് കിട്ടുന്നുണ്ട്. ഇത് നിങ്ങളെല്ലാവരും വാങ്ങി വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ വീട്ടിലും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.